നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വ്യാജരേഖയുണ്ടാക്കി ചികിത്സാ പണം തട്ടിയെടുത്ത പ്രവാസിക്ക് 10 വർഷം തടവും 60 ലക്ഷം ദിനാർ പിഴയും ശിക്ഷ. ഈജിപ്തുകാരനായ പ്രതി 60 ലക്ഷം ദിനാർ പിഴയടക്കണമെന്നും കോടതി ഉത്തരവിട്ടു. തട്ടിപ്പിന് കൂട്ടുനിന്ന ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥനെ 7 വർഷം തടവിനും 3 ലക്ഷം ദിനാർ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. 1942 രോഗികളുമായി ബന്ധപ്പെട്ട വ്യാജ ചികിത്സാ ബില്ലുകൾ ഉണ്ടാക്കി 67 ലക്ഷം ദിനാർ തട്ടിയെടുത്തെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. സൗദി അറേബ്യയിലെ മദീനയിൽ വീടിന് തീപിടിച്ചു. ഷുറാൻ ഡിസ്ട്രിക്റ്റിലെ ഒരു വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിബാധയെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ തന്നെ സിവിൽ ഡിഫൻസ് സംഘം സ്ഥലത്തെത്തി. സംഭവ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് യൂണിറ്റുകൾ തീയണച്ച് രക്ഷാപ്രവർത്തനം നടത്തി. വീടിനുള്ളിൽ കുടുങ്ങിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചു. ഒമാനിൽ ദീർഘകാലം പ്രവാസിയായിരുന്ന കണ്ണൂർ സ്വദേശി ദുബായിൽ അന്തരിച്ചു. കണ്ണൂർ കൂടാളിയിലെ കാനിശ്ശേരി മാവിലാച്ചലിൽ അശോകൻ പീടികയ്ക്ക് സമീപം സജ്നാസിൽ താമസിക്കുന്ന TK Abdul നാസറാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. 52 വയസ്സായിരുന്നു. 20 വർഷം റുവിയിൽ പ്രവാസിയായിരുന്നു. ഒമാനിലേക്ക് ലഹരിമരുന്ന് കടത്താൻ ശ്രമിച്ച 4 പേർ പിടിയിൽ. 100 കിലോഗ്രാമോളം ലഹരിമരുന്നാണ് ഇവർ കടത്താൻ ശ്രമിച്ചത്. സൗത്ത് അൽ ഷർക്കിയ ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ narcotics and psychotropic substances control വിഭാഗം തീരസംരക്ഷണ പോലീസുമായി സഹകരിച്ച് നടത്തിയ ഓപ്പറേഷനിലാണ് പ്രതികൾ പിടിയിലായത്. ഏഷ്യക്കാരാണ് 4 പേരും. 50 കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത്, 49 കിലോ ഹാഷിഷ് എന്നിവ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി അബുദാബിയിൽ പ്രത്യേക മെഡിക്കൽ സിറ്റി സ്ഥാപിക്കുന്നു. 2027-ൽ ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റി ആശുപത്രി പ്രവർത്തനം ആരംഭിക്കും. അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനാണ് പദ്ധതിക്ക് അനുമതി നൽകിയത്. ഏറ്റവും ഉയർന്ന വൈദഗ്ധ്യമുള്ള 200-ലധികം ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ഉറപ്പുവരുത്തും. പ്രവാസി മലയാളി റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. കൊല്ലം പരവൂർ പോളച്ചിറ സ്വദേശി ശ്രീശ്രാദ്ധം വീട്ടിൽ ശ്രീകുമാറാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അൽഗരാവി ഗ്രൂപ്പിൽ 20 വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യ കുമാരി റിയാദിലെ അൽ ഫലാഹ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ്. Sheikh Rashid bin Zayed street ഭാഗികമായി അടച്ചിടുമെന്ന് ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ അധികൃതർ അറിയിച്ചു. ഇന്നു മുതൽ തിങ്കളാഴ്ച വരെയാണ് റോഡ് അടച്ചിടുക. ഡ്രൈവർമാർ നിയന്ത്രണങ്ങളും നിയമങ്ങളും പാലിക്കണമെന്നും ജാഗ്രതയോടെ വാഹനം ഓടിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ റേഞ്ച് റോവർ വെലാർ കാർ സ്വന്തമാക്കി പ്രവാസി ഇന്ത്യക്കാരൻ. ദുബായിൽ പ്രവാസിയായ മുംബൈ സ്വദേശി കപാഡിയ ഹുസൈനി ഗുലാം അലിയാണ് വിജയി. ഇത് രണ്ടാം തവണയാണ് ആഡംബര കാർ ഗുലാം അലിക്ക് സമ്മാനമായി ലഭിക്കുന്നത്. 10 വർഷം മുമ്പ് മറ്റൊരു റാഫിൾ ഡ്രോയിലൂടെ മേഴ്സിഡസ് കാർ ലഭിച്ചിരുന്നു. ദുബായിൽ നിർമ്മാണ സാമഗ്രികൾ വിതരണം ചെയ്യുന്ന ബിസിനസ് ചെയ്യുകയാണ് ഗുലാം അലി. കുവൈത്തിൽ റെസിഡൻസി തൊഴിൽ നിയമം ലംഘിച്ച 209 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ഫഹാഹേൽ, മഹ്ബൂല, ഫർവാനിയ, അൽ റായ്, ഹവലി എന്നിവിടങ്ങളിൽ റെസിഡൻസി എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. വിവിധ രാജ്യക്കാരായ പ്രവാസികളെയാണ് അറസ്റ്റ് ചെയ്തത്. മക്കയിലേക്ക് ഇലക്ട്രിക് വിമാനം എന്ന പ്രഖ്യാപനവുമായി സൗദി വിമാന കമ്പനി സൗദിയ. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് വിമാനത്താവളത്തിൽ നിന്ന് മക്കയിലെ ഹോട്ടൽ എയർ സ്ട്രിപ്പുകളിലേക്കാണ് വിമാനങ്ങൾ പറക്കുക. സർവീസിനായി 100 ജർമ്മൻ ഇലക്ട്രിക് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ കമ്പനി ഒപ്പുവെച്ചതായി Saudi corporate communication director Abdullah Al Shahrani പറഞ്ഞു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.